പ്രിയപ്പെട്ടവരെ, എന്താണ് ആത്മസാക്ഷാത്കാരം? നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വായു, വെള്ളം, ഭക്ഷണം, ഇന്ദ്രിയ സുഖങ്ങൾ, ഉറക്കം, വിശ്രമം, ശാരീരിക ആവശ്യങ്ങൾ എന്നിവയാണ്. ഇവയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത്തരം ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്ന ഒരാളിൽ അടുത്ത ഘട്ടത്തിലെ ആവശ്യങ്ങൾ ജനിക്കുന്നു. ഇവയെ നമ്മൾ അടിസ്ഥാന ആവശ്യങ്ങൾ എന്ന് പറയുന്നു. അടിസ്ഥാന ആവശ്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ഒരാളുടെ അടുത്ത ആഗ്രഹം സുരക്ഷിതത്വവും സംരക്ഷണവുമാണ്. ഇവയെ നമ്മൾ ദീർഘകാല ആവശ്യങ്ങളായി കരുതുന്നു. കാരണം സംഘർഷങ്ങൾ നിറഞ്ഞ ഈ ലോകത്തിൽ തങ്ങളുടെ സ്ഥാനം സുരക്ഷിതമാക്കാൻ എല്ലാവരും ശ്രമിക്കുന്നത് സ്വാഭാവികമാണ്. നമ്മൾ വീട് വയ്ക്കുന്നതും കാറ് വാങ്ങുന്നതും ജോലികൾ വാങ്ങുന്നതും വിദേശത്ത് പഠിക്കാൻ പോകുന്നതും ഒക്കെ നമ്മുടെ ജീവിതത്തിന്റെ സുരക്ഷിതത്വത്തിനു വേണ്ടിയാണ്. ഈ ആവശ്യങ്ങൾ നിറവേറിക്കഴിയുമ്പോൾ മനുഷ്യൻ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഉള്ള ആഗ്രഹം ഉണ്ടാവുന്നു. ഇതിനായി നാം കമിതാക്കളെ അന്വേഷിക്കുന്നു, അല്ലെങ്കിൽ വിവാഹിതരാവുന്നു. പക്ഷേ സ്നേഹം എന്നത് ഒരു കൊടുക്കൽ വാങ്ങലാണ്. വളരെയധികം കൊടുക്കുമ്പോൾ കുറച്ചുമാത്രം തിരികെ കിട്ടുന്ന ഒന്നാണ് സ്നേഹം. ചിലപ്പോൾ ഒട്ടും കിട്ടിയെന്നും വരില്ല. പൂർണ്ണ രൂപത്തിൽ അത് തിരികെ കിട്ടണമെങ്കിൽ നമ്മൾ ആരെയാണോ സ്നേഹിക്കുന്നത് അവർക്ക് നമ്മൾ അവരുടെ ആരെങ്കിലും ആണ് എന്ന ഉറച്ച ബോധ്യം ഉണ്ടാവേണ്ടതുണ്ട്. ഈ ബോധ്യം പെട്ടെന്ന് ഒരു ദിവസം ആർക്കും ഉണ്ടാവില്ല. അഥവാ അങ്ങനെ നടിച്ചാൽ തന്നെ ആ ബന്ധത്തിന് ദൃഢത ഉണ്ടാവില്ല. അതിനാൽ സ്നേഹിക്കപ്പെടാനുള്ള ആദ്യപടി മറ്റുള്ളവരിൽ വിശ്വാസം ഉണ്ടാക്കുക എന്നതാണ്. ഈ വിശ്വാസം ക്രമേണ വർദ്ധിച്ച് പൊട്ടാത്ത ഒരു ചരട് പോലെ ആയാൽ പിന്നെ ഈ ബന്ധം സുദൃഢമായിരിക്കും. അടുത്തതായി ഉണ്ടാകുന്ന ആഗ്രഹം എന്നത് ആദരിക്കപ്പെടാനുള്ള ആഗ്രഹമാണ്. എല്ലാവരും തന്നെ പദവികൾ ആർജിക്കാനും ഉന്നതമായ ജോലികൾ എത്തിപ്പിടിക്കാനും ശ്രമിക്കുന്നു. മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടാനും ആദരിക്കപ്പെടാനുമുള്ള ആഗ്രഹമാണ് ഇതിന് പിന്നിൽ. ശരിയായ മാർഗത്തിലൂടെ ആദരവ് നേടാൻ പറ്റില്ല എന്ന് തോന്നുന്ന ചിലരെങ്കിലും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് പ്രശസ്തന്മാരാവാൻ ആഗ്രഹിക്കാറുണ്ട്. പത്രങ്ങളിലും സോഷ്യൽ മീഡിയകളിലും ഒക്കെ ലഹരിമരുന്ന് കച്ചവടം ചെയ്യുന്നവരുടെ വാർത്തകൾ അച്ചടിച്ചു വരാറുണ്ട്. അതിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ ഒരു കൂസലില്ലായ്മ ആ മുഖങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. ഇതിന് പിന്നിലുള്ള മനഃശാസ്ത്രം എന്താണെന്നാൽ അത് അറിയപ്പെടാനുള്ള ആഗ്രഹം തന്നെയാണ്. മനുഷ്യനെ മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തനാക്കുന്നത് അവൻ പ്രകൃതി ദാനമായി നൽകിയിരിക്കുന്ന ബുദ്ധിയുള്ള തലച്ചോർ മൂലമാണ്. പ്രശസ്തി നേടാനുള്ള ആഗ്രഹം നേടിക്കഴിഞ്ഞാൽ പിന്നെ അവന് ഉണ്ടാവുന്നത് അറിവ് നേടാനുള്ള ആഗ്രഹമാണ്. തന്റെ വ്യക്തിപരമായ വികസനത്തിന് അറിവ് നേടേണ്ടത് ആവശ്യമാണെന്ന് ഓരോ വ്യക്തിക്കും അറിയാം. അറിവ് എന്നത് സത്യത്തെ കണ്ടെത്താനുള്ള ആഗ്രഹമാണ്. അടുത്ത ആഗ്രഹം എന്ന് പറയുന്നത് സൗന്ദര്യ ആസ്വാദനമാണ്.
കലാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും സിനിമകൾ കാണുന്നതും ഒക്കെ ഇതിന്റെ ഭാഗമാണ്. എന്നാൽ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റപ്പെടാത്ത ഒരു വ്യക്തിക്ക്, അതായത് ഭക്ഷണം, വസ്ത്രം, സുരക്ഷിതത്വം ഇവ ഇല്ലാത്ത ഒരു വ്യക്തിക്ക് പഠനത്തിലോ കലാസ്വാദനത്തിനോ ശ്രദ്ധിക്കാൻ കഴിയില്ല എന്ന ഒരു സത്യം നാം തിരിച്ചറിയേണ്ടതാണ്. ബുദ്ധി നിലവാരത്തിൽ മനുഷ്യർ തമ്മിൽ വലിയ ഏറ്റക്കുറച്ചിലുകൾ ഇല്ല. ഭിന്നശേഷി ഉള്ളവരെ മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാവർക്കും തന്നെ ഏതു കാര്യം വേണമെങ്കിലും മനസ്സുവെച്ചാൽ പഠിക്കാൻ പറ്റും. എന്നാൽ ചിലർ പഠനത്തിൽ വളരെ പിന്നോക്കം പോകാറുണ്ട്. ഇത്തരക്കാരുടെ ജീവിത സാഹചര്യങ്ങൾ അന്വേഷിച്ചാൽ നമുക്ക് ഇതിന്റെ ഉത്തരം ലഭിക്കുന്നതാണ്. ആഗ്രഹങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് ആത്മസാക്ഷാത്കാരം. ഒരാൾക്ക് അയാളുടെ കഴിവുകൾ പൂർണ്ണതയിൽ പ്രകടിപ്പിക്കാൻ കഴിഞ്ഞാൽ അയാൾക്ക് ആത്മസാക്ഷാത്കാരം ലഭിച്ചുകഴിഞ്ഞു. ആത്മസാക്ഷാത്കാരം മഹാന്മാർക്ക് മാത്രമുള്ളതാണ് എന്നാണ് നമ്മിൽ പലരുടെയും ധാരണ. എന്നാൽ ആത്മസാക്ഷാത്കാരം എന്നത് ജീവിത വിജയം തന്നെയാണ്. നമ്മൾ ഏത് മേഖലയിലാണോ ജോലി ചെയ്യുന്നത് അവിടെ നമ്മൾ തൃപ്തരാണെങ്കിൽ ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞു. ഒരു ഡോക്ടർക്ക് തന്റെ ചികിത്സയിൽ മതിപ്പ് തോന്നിയാൽ, ഒരു എഞ്ചിനീയർക്ക് തന്റെ ഒരു പ്രൊജക്റ്റ് പൂർത്തിയാവുമ്പോൾ അത് നന്നായിട്ടാണ് പണിതുയർത്തിയത് എന്ന് തോന്നിയാൽ, ഒരു വീട്ടമ്മയ്ക്ക് താൻ ഉണ്ടാക്കിയ ഭക്ഷണം നന്നായിരിക്കുന്നു എന്നും, ഒരു കർഷകൻ തന്റെ വിളവുകൾ നല്ല ഫലം ലഭിച്ചിരിക്കുന്നു എന്നും, ഒരു ഉദ്യോഗസ്ഥൻ തന്റെ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുന്നതിൽ താൻ വിജയിച്ചിരിക്കുന്നു എന്നും തോന്നിയാൽ, ഇവരെല്ലാം ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലാണ്. ഈ ആത്മസാക്ഷാത്കാരമാണ് എല്ലാ മനുഷ്യരുടെയും ആത്യന്തിക ലക്ഷ്യം. പക്ഷേ ഇത് പെട്ടെന്ന് ലഭിക്കുന്ന ഒന്നല്ല, കഠിന പരിശ്രമം ഇതിന് ആവശ്യമാണ്. ഈ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ നമുക്ക് പല സംഘർഷങ്ങളും നേരിടേണ്ടി വരുന്നു. നമ്മുടെ മുന്നിൽ സങ്കീർണമായ തിരഞ്ഞെടുപ്പുകൾ വന്നു ചേരുമ്പോൾ ശരിയായതിനെ തിരഞ്ഞെടുക്കാൻ നാം ആർജവം കാണിക്കണം. ഉദാഹരണമായി, നമുക്ക് അത്യാവശ്യമായ കുറച്ച് ജോലികൾ ചെയ്തു തീർക്കണം എന്ന് കരുതുക. ആ സമയം തന്നെ കൂട്ടുകാർ വന്ന് നമ്മെ അവരുടെ കൂടെ പുറത്തേക്ക് പോകുന്നതിന് ക്ഷണിക്കുന്നു. നമുക്ക് അറിയാം, ഈ ജോലികൾ ചെയ്യാതെ പോയാൽ തിരികെ വരുമ്പോൾ അത് നമുക്ക് ഒരു ബാധ്യതയായി മാറും. ഒന്നുകിൽ ഉറക്കം നഷ്ടപ്പെടുത്തി നാം അവ ചെയ്യും, അല്ലെങ്കിൽ ചെയ്യാതെ കൂട്ടിക്കൂട്ടിയിടും. ഇത് രണ്ടും നമ്മെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. അപ്പോൾ ശരിയായത് തിരഞ്ഞെടുത്താൽ മാത്രമേ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലേക്ക് പോകാൻ പറ്റൂ. ഒരാൾ ആത്യന്തികമായി എന്ത് ആഗ്രഹിക്കുന്നുവോ അത് പൂർത്തിയാക്കാനുള്ള ആഗ്രഹമാണിത്. അതായത് ഒരാൾക്ക് എന്താവാൻ കഴിയുമോ അയാൾ അത് ആയിത്തീരുന്നു. ഇങ്ങനെ ഉയർന്ന തലത്തിലെ ആഗ്രഹങ്ങൾ നേടാൻ പലപ്പോഴും താഴ്ന്ന തലത്തിലെ ആഗ്രഹങ്ങൾ വേണ്ടെന്ന് വയ്ക്കേണ്ടതായി വരാറുണ്ട്.
നമ്മൾ ഗായകരെക്കുറിച്ച് കേൾക്കാറുണ്ട് അല്ലേ? അവരുടെ സ്വരമാധുരി നിലനിർത്തുന്നതിനായി അവർ തണുത്തതും മറ്റുമായ ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കുന്നു എന്ന്. ഇതുപോലെ തന്നെ സമൂഹത്തിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, ആദരിക്കുന്ന പ്രൊഫഷൻ ആണ് ഡോക്ടർ എന്നുള്ളത്. പക്ഷെ 10ാം ക്ലാസ് കഴിയുന്നതോടുകൂടെ തന്നെ ഈ ഒരു ആഗ്രഹം ഉള്ള കുട്ടികൾ അവരുടെ പല ഇഷ്ടങ്ങളും ഹോബികളും മാറ്റിവെച്ച് കഠിന പരിശ്രമം നടത്താൻ തുടങ്ങിയാൽ മാത്രമേ ഈ മഹനീയ പദവിയിൽ എത്താൻ സാധിക്കുന്നുള്ളൂ. ഇങ്ങനെ എല്ലാ കഷ്ടപ്പാടുകൾക്കും അപ്പുറം അവിടെ എത്തിച്ചേരുന്നവർക്ക് അത് ആത്മസാക്ഷാത്കാരത്തിന്റെ നിമിഷം തന്നെയാണ്. ചുരുക്കിപ്പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ പൂർത്തീകരണമാണ് ആത്മസാക്ഷാത്കാരം. അത് ദൈവികമായ ഒരു അനുഭവമാണ്. ആഗ്രഹം ഉണ്ടെങ്കിലും എല്ലാവരും അതിലേക്ക് എത്തിപ്പെടാറില്ല. കഠിന പരിശ്രമവും ഭാഗ്യവും ഒത്തുവന്നാൽ മാത്രമേ അത് സാധ്യമാവൂ. ബുദ്ധി ചെത്തിമിനുക്കാനുള്ള കഠിന പരിശ്രമം നമ്മെ പെട്ടെന്ന് മടുപ്പിക്കാറുണ്ട്. ഈ മടുപ്പ് ലഘൂകരിക്കുന്നതിനായി നാം ഇടയ്ക്ക് മനസ്സാകുന്ന കത്തിക്ക് മൂർച്ച കൂട്ടിക്കൊണ്ട് ഇരിക്കണം. പലപ്പോഴും ഇത്തരം കഠിന പരിശ്രമങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വ്യായാമം ചെയ്യാനോ മാനസിക ഉല്ലാസങ്ങളിൽ ഏർപ്പെടാനോ സമയം ലഭിക്കാറില്ല. അവർക്കായുള്ള ഒരു ശ്വസന വ്യായാമം ഞാൻ ഇവിടെ പരിചയപ്പെടുത്താം. വളരെ സിമ്പിൾ ആണിത്. സാധാരണ നാം ധ്യാനിക്കാൻ അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യാനായി സ്വസ്ഥമായ ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് ഇരിക്കാറുണ്ട്. എന്നാൽ ഇവിടെ അതിന്റെ ആവശ്യമില്ല. നിങ്ങൾ വാഹനത്തിലോ ഓഫീസിലോ ഷോപ്പിംഗ് സെന്ററിലോ എവിടെയും ആവട്ടെ, നിങ്ങളിലേക്ക് ഒരു നിമിഷം മടങ്ങിവരണമെന്ന് തോന്നിയാൽ ഈ ശ്വസന വ്യായാമം ചെയ്യുക. കാരണം ജീവിതത്തിലെ വിഷമതകളെ നേരിടാൻ നാം ഇടയ്ക്ക് നമ്മിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കേണ്ടതുണ്ട്. ഈ നിമിഷത്തേക്ക് തിരികെ വരാനും ശാന്തിയും ആനന്ദവും കണ്ടെത്താനുള്ള ഒരു ക്ഷണം കൂടിയാണിത്. നിങ്ങൾ ഒരു ദീർഘശ്വാസം അകത്തേക്ക് എടുക്കുന്നു. ഈ സമയം നിങ്ങൾ ശ്വാസത്തിന്റെ ശബ്ദം മാത്രം ശ്രദ്ധിക്കുക. എന്നിട്ട് മനസ്സിൽ ഇങ്ങനെ പറയുക, ബ്രീത്ത് ഇൻ. തുടർന്ന് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു. ഒരു ചെറു പുഞ്ചിരിയോടെ നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ പറയുക, ബ്രീത്ത് ഔട്ട്. ഒരു പുഞ്ചിരിക്ക് നിങ്ങളുടെ മുഖത്തെ മസിലുകളെ അയച്ചു വിടാനുള്ള കഴിവുണ്ട്. മുഖത്തു പുഞ്ചിരി വിടരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സംഘർഷഭരിതമായ മനസ്സിനെ നിങ്ങളുടെ വരുതിയിൽ ആക്കിക്കഴിഞ്ഞു. തുടർന്ന് ഇങ്ങനെ പറയുക, ഞാൻ ഈ നിമിഷത്തിൽ ജീവിക്കുന്നു. ഈ നിമിഷത്തിന്റെ ശാന്തിയും സന്തോഷവും എനിക്ക് അവകാശപ്പെട്ടതാണ്. ഈ ആനന്ദം അനുഭവിക്കുന്നതിൽ നിന്നും എന്നെ ഒന്നും തടയില്ല. എനിക്ക് ഇതൊരു വിശിഷ്ട നിമിഷമാണ്. ഇങ്ങനെ 5 മിനിറ്റ് തുടരുക. തീർച്ചയായും ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സും ശരീരവും ശാന്തമാകും. നിങ്ങൾക്ക് സ്വസ്ഥമായി നിങ്ങളുടെ ആഗ്രഹങ്ങളെ പിന്തുടരുകയും ചെയ്യാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Thank you God. Thank you all.